എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ 5 മണിയായപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എൻ്റെ ജോലികളിലേക്ക് ഞാൻ കടന്നിട്ടുണ്ട്. അവരവരുടെ ജോലികൾ, ഓരോരുത്തർക്കും ഓരോ ജോലികളാണല്ലേ കുടുംബത്തിലുള്ളത്. അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകളോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഹെൽപ്പ് എന്ന് പറയുന്നത്. ഓരോരുത്തരുടെ ജോലികൾ ഓരോരുത്തർ പ്രോപ്പറായി ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും വളരെ സമാധാനപരമായി കുടുംബാന്തരീക്ഷം നല്ല രീതിയിൽ പോകുമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വീട് ഉണരണേണ്. അപ്പോൾ മറ്റുള്ളവർ കിടന്ന് ഉറങ്ങണേണ്, പക്ഷേ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ വീട് ഉണരുന്നുണ്ട്, അനക്കങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് സാക്രിഫൈസ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് ആ സമയത്ത് ഉറങ്ങാനും ആ വീടിന് ഒരു ഉണർച്ച ആ സമയത്ത് ഉണ്ടാകാനും ഞാൻ സാക്രിഫൈസ് ചെയ്യുമ്പോഴാണ് അത് ആകുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഇതാരും അറിയുന്നില്ല, ഉറങ്ങിക്കിടക്കുന്നവരൊന്നും അറിയുന്നില്ല. ഞാൻ ഈ എഴുന്നേറ്റ് വെളുപ്പിന് ഇങ്ങനെ നടക്കുന്നുണ്ട്, ജോലികൾ ചെയ്യുന്നുണ്ട്, ഇതൊരാളും അറിയുന്നില്ല. ഇപ്പം എനിക്കിപ്പോൾ ഈ ജോലികൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാരണം എനിക്ക് എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ആർക്കും ജോലിക്ക് പോകാനില്ല, ആർക്കും പഠിക്കാൻ പോകാനില്ല, ഒന്നുമില്ല. പക്ഷേ എങ്കിലും ഞാൻ എഴുന്നേൽക്കുന്നത് നമ്മളുടെ കുടുംബത്തിൻ്റെ ഒരു ഐശ്വര്യം, ഒരു സമാധാനം, അതൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രാവിലെ തുടങ്ങുന്ന ഈ ഒരു സമാധാനമാണ് നമ്മുടെ ഒരു ദിവസം ഫുള്ളായിട്ടുള്ള സമാധാനത്തിൻ്റെ ഒരു തുടക്കമെന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. പക്ഷെ ആരും അതിനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യലൊക്കെ വളരെ കുറവായിരിക്കും. ഒരു ജോലി കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നല്ല മാർക്ക് മേടിക്കുമ്പോഴോ ഒക്കെ ആയിരിക്കുള്ളൂ അപ്രിസിയേഷനൊക്കെ കിട്ടുന്നതല്ലേ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ആരും അത് ശ്രദ്ധിക്കാതെ പോകുന്നതെന്ന് ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ നമ്മളവരെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുന്നതാണ് പരസ്പരം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഒരു ഭദ്രതയ്ക്ക് വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. പൊന്നെവിടെ പോണ്? മുത്തെവിടെ പോകാൻ പോണ്?
ബാ.
പൊയ്ക്കോ പൊയ്ക്കോ, പപ്പയുടെ കൂടെ പൊയ്ക്കോ, പോളി പൊയ്ക്കോ കേട്ടാ.
കേറ്. ആ? എങ്ങനെ ഇരുന്ന് പോണം?
പക്ഷെ ടെറസിൽ പോണേണ്, വെള്ളമൊക്കെ നിറഞ്ഞാന്നൊക്കെ നോക്കും. അത് രാവിലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അധികം കിളികളുടെ ശബ്ദം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഈ കേട്ട ശബ്ദം ഒരു 6 മണിക്കൊക്കെയാണ് ഉണ്ടാവുന്നത്. നല്ല രീതിയിലുള്ള ചിലക്കളി കേൾക്കാം കിളികളുടെ. അപ്പം ഞാനില്ലേ ഈ മഞ്ഞൾ പുരട്ടൽ എനിക്ക് നല്ലതാണെങ്കിലും ഒരു വേറൊരു ബുദ്ധിമുട്ട് എനിക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണട ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു വെള്ള ക്ലിയർ ആയിട്ടുള്ളൊരു കണ്ണട ഇത് ഫ്രെയിമാണല്ലോ. അപ്പോൾ അത് മൂക്കിൻ്റെ അവിടെ പിടിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് യെല്ലോ കളർ വരുന്നത്. നമ്മളെല്ലാ കഴുകലും എല്ലാം കഴിഞ്ഞിട്ടാണ് വെക്കണത്. പക്ഷേ എങ്കിലും ആ ചെറിയൊരു മഞ്ഞളിൻ്റെ ആ ഷെയ്ഡ് ഈ മൂക്കിൻ്റെ അവിടെ പിടിക്കണ ഭാഗമില്ലേ ആ കണ്ണടയുടെ അവിടെ മഞ്ഞ കളറായിപ്പോയി. അതുകൊണ്ട് ഇപ്പം ഞാൻ മഞ്ഞൾ പുരട്ടണില്ല. ഇനി ആ പുതിയ കണ്ണടയല്ലേ അത് ചീത്തയായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള കണ്ണടകൾ ഫ്രെയിമുകൾ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊരു യെല്ലോ ഷെയ്ഡിലേക്ക് വരും. എൻ്റെ കയ്യിലുണ്ട് ഒരെണ്ണം, അത് ക്ലിയർ ആയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇപ്പം അത് ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് മൊത്തത്തിൽ ഒരു മഞ്ഞ പിടിച്ച പോലെ ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാനത് വെക്കും, എനിക്കത് ഇഷ്ടമാണ് ആ ഒരു കണ്ണട. ഇപ്പോൾ കയ്യിൽ 3 കണ്ണടയുണ്ട് എൻ്റെ. അപ്പോൾ അതിൽ രണ്ടെണ്ണവും ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ളതാണ്, ഒരെണ്ണം മാത്രം ഒരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഞാൻ ഏതായാലും മഞ്ഞൾ അങ്ങനെ പുരട്ടുന്നത് എനിക്കിഷ്ടമാണെന്നുണ്ടെങ്കിലും സംഭവം ഇങ്ങനത്തെ ഒരു കുഴപ്പം. അതുപോലെ ഡ്രസ്സിലൊക്കെ മിക്ക ഡ്രസ്സിലൊക്കെ മഞ്ഞ കളറുണ്ടാവും. പിന്നെ ഇന്ന് ഏതായാലും ഇല്ലേ ഇത്തിരി ദോശ മാവെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലുള്ളത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയില്ലേ, അത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ളൊരു മാവായിരുന്നു കേട്ടോ. അപ്പോൾ ദോശക്ക് വേണ്ടിയിട്ട് അതിൽ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇഡ്ഡലി മാവ് വെച്ചിട്ട് ദോശ അധികം ക്രിസ്പി ആയിട്ടൊന്നും വരില്ല, ഈ മസാല ദോശയൊക്കെ അല്ലെങ്കിൽ നെയ് റോസ്റ്റൊക്കെ. അപ്പോൾ ഞാനൊരു ഇത്തിരി അരിപ്പൊടിയില്ലേ നമ്മൾ പത്തിരിയുടെ, അതൊന്ന് അതിൽ മിക്സ് ചെയ്തിട്ട് കുറേ നേരം കൂടി ഒന്ന് പുറത്ത് വെച്ചിട്ട് ആണ് ദോശ ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുഴുക്കലരി കൂടി ചേർത്തിട്ട് വേണം ദോശയുടെ മാവ് അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുഴുക്കലരി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ ഞാൻ പറയണതല്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു കപ്പ് പച്ചരിയാണെങ്കിൽ അരക്കപ്പ് പുഴുക്കലരി അല്ലെങ്കിൽ കാൽ കപ്പായാലും മതി. കാൽ കപ്പ് ഉഴുന്നും കൂടി ചേർത്തിട്ട് പിന്നെ ചോറ് ചേർക്കണമെന്ന് നിർബന്ധമില്ല ദോശക്കാണെന്നുണ്ടെങ്കിൽ. ഇഡലിക്ക് ചോറ് ചേർത്താൽ നല്ലതാണ്. അപ്പോൾ ഞാനൊരു കുക്കറിൽ, ചെറിയ കുക്കറിൽ നമ്മളുടെ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലയും വേവിക്കാൻ വെച്ച്, പിന്നെ ഒരു കുക്കറിൽ പരിപ്പാണ് വേവിക്കാൻ വെച്ചത്. സാമ്പാർ ഞാൻ ഇപ്പോഴാണ് ഉണ്ടാക്കണത്, രാവിലെ തന്നെ ഉണ്ടാക്കണേണ്. അപ്പോൾ സാമ്പാർ പൊടി അങ്ങോട്ട് ഇട്ടിട്ട് ഉപ്പും ഒക്കെ ഇട്ടിട്ട് സാമ്പാർ കഷ്ണം എല്ലാം കൂടി അങ്ങോട്ട് വേവിച്ചിട്ട് ഇത്തിരി പുളി അതിന് ശേഷമാണ് പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്ന് താളിച്ചിട്ട് അങ്ങോട്ട് വേഗം മാറ്റാമെന്ന് വിചാരിച്ച്. അപ്പോൾ പച്ചക്കറി ഞാൻ വളരെ കുറച്ചാണ് സാമ്പാറിനെടുത്തത്, കാരണം എനിക്ക് അവിയലാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അവിടെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. സാവധാനം കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ രാവിലത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ സാമ്പാറും ഒരു തേങ്ങ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ട് മസാല ദോശ വിളമ്പാന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ മസാല ദോശയുടെ മസാല ഉണ്ടാക്കിയത് വെളിച്ചെണ്ണയിൽ കടുക് മാത്രമാണ് പൊട്ടിച്ചത്. പിന്നെ കുറച്ചധികം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു ഒരു പിഞ്ച് മാത്രം ഗരം മസാല വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം മതി. അതിട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത്തിരി മാത്രം വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വേവിച്ച്, അത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മസാല ലൂസായി പോകും. എന്നിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്തൊന്ന് ഉടച്ചെടുത്തിട്ട് ഒരു ഇത്തിരി നെയ്യാണ് ഇപ്പിട്ടത്. നെയ്യ് അങ്ങനെ പച്ചക്കിടുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നെയ്യിൽ വഴറ്റണതിൽ നല്ലത് ഏറ്റവും അവസാനം നെയ്യ് ഇടുമ്പോഴാണ്. അപ്പോഴാണ് മസാല ദോശയുടെ ആ മസാലക്കും കൂടി ഒരു നെയ്യുടെ ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ മസാല ദോശ മൊത്തത്തിൽ കഴിക്കുമ്പോൾ ഉണ്ടാവണത്. ദോശയിൽ നമ്മൾ എന്തായാലും നെയ്യിടും. അപ്പോൾ ദേ ഈ ബാറ്ററിൻ്റെ ഒരു ഇതെടുക്കുമ്പോൾ തന്നെ ഇല്ലേ, അത് തെന്നി മൊത്തത്തിലങ്ങോട്ട് വിട്ടു പോണേണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇത്തിരി ചെറിയ ദോശ ഉണ്ടാക്കിയിട്ട് പിന്നെ വലിയ ദോശ ഉണ്ടാക്കണേണ് എപ്പോഴും നല്ല കണ്ടത്. ഒന്ന് ഇളക്കിയത് എളുപ്പം തന്നെ അതങ്ങോട്ട് തെന്നിപ്പോയി കേട്ടോ. അപ്പോൾ അതിന് മുൻപ് ഞാൻ അതേൽ തൊട്ടിട്ടില്ല, വെറുതെ ഒന്ന് ഇപ്പം ഈ കാണുന്നത് സമയത്താണ് തൊട്ടത്, അപ്പം തന്നെ അത് തെന്നിപ്പോയി. അപ്പോൾ അങ്ങനെ നല്ല ഇതായിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്തിരി അരിപ്പൊടി, പത്തിരിയുടെ പൊടിയില്ലേ, അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കൂടുതൽ ബാറ്റർ തിക്കായി പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് ലൂസ് ഒന്ന് കറക്റ്റ് പാകത്തിന് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് എടുക്കാം. ഫ്രിഡ്ജിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പോൾ ദോശയുടെ മാവല്ല എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ളൊരു കാര്യം പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ദോശയ്ക്ക് വേണ്ടി അരക്കണമെന്നുണ്ടെങ്കിൽ പുഴുക്കലരി ചേർത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ദോശ അങ്ങനെ മസാല ദോശ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ റയന് എന്ത് തന്നെയായാലും മസാല ദോശയൊന്നും അത്ര വലിയ താല്പര്യമില്ല. എങ്കിലും ഇന്നിപ്പം ഞാൻ പറഞ്ഞു ഒരെണ്ണം കഴിക്ക്, മസാല ദോശ ഇടക്കല്ലേ ഉണ്ടാക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏതായാലും കഴിച്ച്. പുറത്ത് പോയിട്ടാണെന്നുണ്ടെങ്കിൽ ആൾ കഴിക്കും. വീട്ടിലുള്ളതൊക്കെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുമ്പോൾ വലിയ താല്പര്യമില്ല. അങ്ങനെ പാലും കാച്ചാനായിട്ട് എടുത്ത് വെച്ച് നമ്മുടെ സാമ്പാർ ഏറെക്കുറെ ആയിട്ടുണ്ട്. പാല് മാറ്റി അതിൻ്റെ ബർണർ ഓഫാക്കാതെ തന്നെ നമ്മുടെ താളിക്കാനുള്ള തടുക്കപ്പാനും കൂടി വെച്ച് അതുമേലേക്ക് അത് വേഗം വെറുതെ കടുക് വേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ച് നമ്മുടെ സാമ്പാറിനകത്തേക്കും അങ്ങോട്ട് വേഗം ഇട്ട് കേട്ടോ. സാധാരണ ഇവിടെ സാമ്പാർ ഉണ്ടാക്കിയത് ഫ്രിഡ്ജിൽ ഉണ്ടെങ്കിലാണ് ഞാൻ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ഈ സാമ്പാറൊക്കെ ഉണ്ടാക്കൽ ഒരിത്തിരി പണിയാണ്. എങ്കിലും ഇന്ന് അത് ഉണ്ടാക്കാതെ നിവർത്തിയില്ല. തലേദിവസം ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല, നമുക്ക് നേരം കിട്ടിയില്ല. തലേദിവസം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഇതുണ്ടാക്കാൻ വൈകിയാൽ സാമ്പാറിൻ്റെ പീസ് ഫ്രിഡ്ജിലിരുന്ന് തന്നെ അതങ്ങോട്ട് കേടാകാൻ തുടങ്ങും. പെട്ടെന്ന് തന്നെ ഈ വെള്ളരിക്ക പോലത്തെ നമ്മുടെ കണി വെള്ളരിക്കയില്ലേ, അത് പോലത്തെയൊക്കെ സാധനങ്ങൾ വേഗം അങ്ങോട്ട് അതിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെ ആയാലും നമുക്ക് വേഗം ഉണ്ടാക്കാതെ നിവർത്തിയില്ല. അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ചമ്മന്തിയുടെ അകത്തേക്ക് പുളിയൊന്നും ഇട്ടിട്ടില്ല, പച്ചമുളകും ചെറിയ ഉള്ളിയും വേപ്പിലയും മാത്രം ഇട്ടേക്കണത് കേട്ടോ. അങ്ങനെ ചമ്മന്തിയും കൂടി അരച്ചെടുത്ത് അപ്പോൾ പപ്പക്ക് ഇത്തിരി കൊണ്ട് കൊടുത്തതാണ് കേട്ടോ ഞാനത് എടുത്തിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് രണ്ടെണ്ണം റോജറിന് രണ്ടെണ്ണം എനിക്കെന്നുള്ള കണക്കിന് വെച്ചെന്നുണ്ടെങ്കിലും റോജർ ഒരെണ്ണമൊക്കെ കഴിച്ചോളൂ കേട്ടോ.
അപ്പോൾ അതിൻ്റെ ആ മൊരിഞ്ഞ ശബ്ദം ഞാൻ ഒന്ന് കേൾപ്പിച്ചതാണ്. ഇരുന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹാർഡാകും കേട്ടോ. അത് ഫ്രഷായിട്ട് ചൂടോടുകൂടി കഴിക്കണം. പിന്നെ ഇത് മുക്കുറ്റി, പപ്പ അവിടെ മുറ്റം വൃത്തിയായിക്കൊണ്ടിരിക്കണേണേ. അപ്പോൾ പപ്പ പറഞ്ഞു, ഇതേ മുക്കുറ്റിയെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്, കളയണ്ടല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാം കൂടി ആവശ്യമില്ല നമുക്ക്, എങ്കിലും അത് കളയണ്ടല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം പറിച്ചെടുത്തിട്ട് മുറ്റം കംപ്ലീറ്റ് രണ്ട് സൈഡിലും ആ പുല്ലെല്ലാം ഒന്നങ്ങോട്ട് കളഞ്ഞേക്കണേണ് പപ്പ, കള കയറിയ പുല്ലെല്ലാം കളഞ്ഞേക്കണേ. അപ്പോൾ ഇനി മുക്കുറ്റി ഒന്നും തന്നെ അതിൽ കാണൂല. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിറയെ മുക്കുറ്റിയാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ പറഞ്ഞില്ലേ, ഇത് എത്രയോ ഒരു 10 കൊല്ലം മുന്നൊക്കെ ആയിരിക്കുള്ളൂ ഈ മുക്കുറ്റി ഇവിടെ വന്നത്. അത് അങ്ങനെ നമ്മുടെ മുറ്റത്ത് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ഇത് ഒരിക്കലും പോകൂല. എല്ലാം പറിച്ചു കളഞ്ഞാലും അത് വീണ്ടും മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കളയെല്ലാം പറിച്ചിട്ട്. അപ്പോൾ രണ്ട് സൈഡും ക്ലീനാക്കി ഇട്ടിട്ട് രണ്ട് സൈഡിലുള്ള മുക്കുറ്റിയാണ് പറിച്ചത്. അപ്പോൾ അത് വെള്ളത്തിലൊക്കെ ഇട്ട് ഒരുപാട് നേരം കഴുകിയാലേ അത് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. എങ്കിലും എനിക്കത് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ചോദിച്ചു വന്നവർക്കാണെങ്കിലും കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എടുത്ത് വെച്ച്. പിന്നെ ഞാൻ പോയി കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ അവിയലിൻ്റെ പണി. അത് ഉച്ചക്കുള്ള ആവശ്യമാണ്, കുഴപ്പമില്ല, കുറച്ച് ലേറ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ അവിയലിന് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിക്കാനും വെച്ചിട്ട് ഇനി തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചേക്കണമുണ്ട്, കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മടിയാണ് തേങ്ങയുടെ പരിപാടി. പറഞ്ഞ പോലെ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം എടുത്തിട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ കൂടുതൽ ഉപയോഗിക്കും, അതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പം തേങ്ങ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ ഞാൻ എടുത്തങ്ങോട്ട് ഉപയോഗിക്കും കേട്ടോ. അവ ചെറിയ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി തന്നെ ആ ചമ്മന്തി ഇല്ലേ രാവിലത്തെ, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് ബാക്കിയുള്ളത്. അപ്പം എന്ത് പറ്റി, ഉച്ചക്ക് അവിടെ 2 മസാല ദോശ ബാക്കിയിരുന്ന് വെച്ചത് പപ്പ എടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ ചമ്മന്തി എന്തെന്ന് വെച്ച് ഞാനും അത് ഓർത്തില്ല ഇനിയിപ്പോൾ അതിനെ കൂടി കഴിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ചമ്മന്തിയൊക്കെ ഞാനെടുത്ത് നമ്മുടെ അവിയലിനകത്തേക്ക് തട്ടിപ്പോയല്ലോ എന്ന് പറഞ്ഞാൽ, അയ്യോ അത് നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയായിരുന്നു, അത് ഇട്ട് കളഞ്ഞാന്ന് ചോദിച്ചു പപ്പ. എനിക്കപ്പോൾ വിഷമമായി. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ സാമ്പാർ രാവിലെ വെച്ചുകൊണ്ട് ആ ഒരു പണി കഴിഞ്ഞ്. ഇനി നമുക്ക് ഒരു തന്തൂരി ചിക്കനും കൂടി ഉണ്ടാക്കുക. പിള്ളേർക്ക് ഏതായാലും ഒരു നോണില്ലാതെ ഒരു സങ്കടമാണ്. ഇത് മാത്രമായിട്ടും കഴിക്കുമെങ്കിലും നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ പപ്പടം വറുത്തായാലും കഴിക്കും, അത് വേറെ കാര്യം. ഉള്ളപ്പോൾ നമ്മൾ ചെയ്യും. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇടുന്നതിനേലും എനിക്കിഷ്ടം ഒരുവിധം നല്ല രീതിക്ക് ചതച്ചിടണം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചായിട്ടത്. പേസ്റ്റ് ഭൂരിഭാഗവും ഇവിടെ ഇപ്പം ഞാൻ ഇടാറില്ല, എനിക്കെന്തോ പേസ്റ്റ് അത്ര ഇഷ്ടമല്ല. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, തൈരുപ്പ്, ഇത്രയും മാത്രമാണ്. ഗരം മസാലയൊന്നും തന്തൂരി ചിക്കനിൽ ഇടില്ല. എന്നിട്ട് അതിനൊന്ന് മാരിനേറ്റ് ചെയ്ത് അവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ കഴിക്കണതിന് തൊട്ട് മുമ്പായിട്ടൊന്ന് വറുത്താൽ മതി. പിന്നെ ഇനി നമ്മുടെ അവിയലിൻ്റെ അകത്തേക്ക് ഇത്തിരി ഏറ്റവും അവസാനം ഇത്തിരി തൈര്. എനിക്ക് തൈര് ഒഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. മാങ്ങ ഇടും അല്ലെങ്കിൽ തക്കാളി ഇടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം. പക്ഷേ എനിക്ക് എന്തായാലും തൈര് ഒഴിക്കണത് തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തൈര് ഒഴിച്ച് ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഈ സാമ്പാറിൻ്റെ കൂട്ടത്തിൽ പപ്പടം കഴിക്കുന്നൊരു രീതി ഇവിടെ ഉള്ളതുകൊണ്ട് പപ്പക്ക് ഞാൻ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഏതായാലും ചിക്കൻ ഫ്രൈ ഉണ്ട്, പപ്പടവും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ പപ്പടവും കൂടി ഒന്ന് വറുത്ത് വെച്ച്, പപ്പടമല്ല ഇത് അപ്പളമാണ്. അപ്പോൾ പപ്പക്കുള്ള ഫുഡ് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിനുള്ള ഫുഡ് എടുക്കണേണ്. അപ്പോൾ ഇവിടെ പാട്ട് വെച്ചേക്കണോണ്ട് തന്നെ ഞാൻ റൂബി കുഞ്ഞിനോട് സംസാരിക്കണുണ്ട്, റൂബി കുഞ്ഞിനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാട്ടുള്ളതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തതാണ്. അപ്പോൾ റൂബി കുഞ്ഞ് മാറിയിരിക്കണേണ്. റൂബിക്ക് എപ്പോഴും ഞാൻ റൂബിനെ എടുത്തുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ റൂബിയുടെ ഒപ്പം ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക, ഇതാണ് റൂബിയുടെ സന്തോഷം. പക്ഷെ അപ്പോൾ വീട്ടിലെ ജോലി ആര് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് നമ്മളിത്തിരി എങ്കിലും ഞാൻ വിചാരിക്കും അവൾക്ക് എന്നെ കാണാനല്ല, എൻ്റെ കൂടെ തന്നെയല്ലേ ഇരിക്കണത്, എന്നിട്ടും പിന്നെ അവൾ എന്താണ് ഇങ്ങനെ കിടന്ന് വിഷമിക്കണതെന്നാണ് ഞാൻ എപ്പോഴും ഓർക്കണത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നടക്കാൻ വേണ്ടി പുറത്തേക്ക് പോകില്ല, ഞാൻ വീടിൻ്റെ മുറ്റത്ത് തന്നെ നടക്കും, കാരണം ഇവളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് തന്നെ അവൾക്ക് വിഷമമാണ് ഞാൻ നടക്കണ കാണുമ്പോൾ. അപ്പോൾ അവിടെ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ സെറ്റാക്കണേണ്. അങ്ങനെ റോജറൊക്കെ കഴിക്കാൻ 2 മണിയാകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു 1:30 മണിയായപ്പോഴത്തേക്ക് ഇത് വറുക്കാൻ നിന്ന്. അപ്പോൾ വറുത്ത ആ സമയത്ത് 1-2 പീസൊക്കെ ഞാൻ റയൻ്റെ വായിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയൻ അവിടെ ഇരിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ റൂബിയും കൂടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ റൂബിക്ക് ഒരു ഇത്തിരി വായിൽ വെച്ച് കൊടുത്തപ്പോൾ ഇല്ലേ, അവളത് നല്ല ഇഷ്ടത്തോടെ അങ്ങോട്ട് കഴിച്ച്. കൊച്ചു എന്താണ് തിന്നണത്? കൊച്ച് ഗ്രിൽ ചിക്കനാണ് ഇപ്പൊ തിന്നണത്. കൊച്ചിക്ക് പുഴുങ്ങിയ ചിക്കനൊക്കെ കഴിച്ച് മതിയായത്രേ. ഊതാ പോലും സമ്മതിക്കണില്ല. എടാ കളിയാക്കില്ലേടാ. അയ്യോ, ചായ ഇരുന്ന് 2-3 പീസ് കഴിച്ച് കഴിഞ്ഞാള്. നീ എന്താ ചോദിക്കണത്?
ഇനി ഒന്നുമില്ല തീർന്നു.
ഒന്നുമില്ല, തീർന്നായി കുറച്ചുള്ളു. ദൈവമേ, അടുത്ത ചിക്കൻ പീസ് കൊടുത്തേക്കണേത് കുഞ്ഞിന്. അതെന്തിനപ്പ? അയ്യോടോ അച്ചുടോ, എന്താണ് പൊന്ന ഇത്? കളിയാക്കല്ലേടാ കുഞ്ഞ്. വലിയ ഇഷ്ടപ്പെട്ടേക്കണേണ്. ആദ്യമായിട്ടാ കഴിച്ചത്, ഇതുവരെ കഴിച്ചു കണ്ടിട്ടില്ല. തീരാറായി ഇത്.
ഇതൊക്കെ കൊണ്ട് ആ കൊച്ചിന്.
അങ്ങനെ ആദ്യം വറുത്തിട്ടതൊക്കെ ഏറെക്കുറെ തീർന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത് വറുത്തതാണ് ആ ഇടണത്. പിന്നെ ഞാനൊരു കോൾ അതിൻ്റെ കൂട്ടത്തിൽ കത്തിക്കാനായിട്ട് അതിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ല്. പിന്നെ ചെറുനാരങ്ങ ഇല്ലായിരുന്നു, ചെറുനാരങ്ങയും കൂടി നമ്മൾ ഇതിൻ്റെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇടും. പിന്നെ ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇതിൻ്റെ മീതിലിട്ടിട്ടൊക്കെ കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉള്ളത് കേട്ടോ. ചെറുനാരങ്ങ ഇപ്പോൾ ഇവിടെ ഇല്ല, കുറച്ച് ദിവസമായിട്ട് ചെറുനാരങ്ങ ഇല്ല. ചെറുനാരങ്ങ ഇടേണ്ട കാര്യത്തിനൊന്നും ഞാൻ ഇടാറില്ല അതുകൊണ്ട്. പിന്നെ ദേ ചോറ് വിളമ്പി നമ്മുടെ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചോറൊക്കെ വിളമ്പിയാണ്. അപ്പോൾ സാമ്പാർ, അവിയൽ, പപ്പടം, ഇത് ചിക്കൻ, തന്തൂരി ചിക്കൻ, ചോറ്, അതിൻ്റെ കൂടെ ഇത്തിരി സവാള, അങ്ങനെ ചോറ് എടുത്ത് പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടതാണ്, ഷോർട്ട് വീഡിയോ ഇട്ടതാണ് രാവിലെ കണ്ടത്. പിന്നെ ഞാൻ കാലത്ത് മുതൽ ഇത്തിരി വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല കുതിർന്ന് കഴിയുമ്പോൾ പൊളിച്ചെടുക്കാൻ എളുപ്പമാണ്, കൈ പൊള്ളയില്ല, അല്ലെങ്കിൽ വെളുത്തുള്ളി കൈ പൊള്ളൂലേ, അതും ഉണ്ടാവില്ല. പിന്നെ ചായയൊക്കെ ഇട്ട് ഇത്തിരി സ്നാക്സൊക്കെ ഇട്ട് അങ്ങനെ ചായ കുടിയും എല്ലാം കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം ഞാനിത് താഴെ ഇരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊളിച്ചെടുക്കുമ്പോൾ ഒത്തിരി നേരമാകും. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ സമാധാനത്തിന് കിടക്കും അത്രയും നേരം. അല്ലെങ്കിൽ അവളിങ്ങനെ എന്നെ നോക്കി മുകളിലേക്ക് നോക്കി ഇരിപ്പാണ് നമ്മൾ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ ഇരുന്നിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യണത്. അപ്പോൾ റൂബിക്ക് വലിയ സന്തോഷം. അങ്ങനെ ദേ രാത്രിയായി. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞ്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡ്രസ്സാണ് ഈ കാണിക്കണത്. ഇതിൻ്റെ ലിങ്കുകൾ ഉള്ളതിൻ്റെയൊക്കെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ ഇത് മീഷോയിൽ നിന്ന് എടുത്താണ്, കോട്ടൺ ആണ്. നല്ല കറക്റ്റ് അളവിൽ എനിക്ക് കിട്ടി. മീഷോയിൽ നിന്ന് സാധാരണ അങ്ങനെ കിട്ടാറില്ല. ഇതിൻ്റെ വില 348 പക്ഷേ ഇപ്പോൾ എത്രയോ 320-നൊക്കെയാണ് കിടക്കണത്. വീണ്ടും വില കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതും മീഷോയിൽ നിന്ന് എടുത്ത നല്ല കോട്ടൺ ഡ്രസ്സാണ്. ഇതെനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇതിന് ലെങ്ത് ഉള്ളതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റേതിന് ലെങ്ത് കുറവാണ്. പക്ഷേ രണ്ടും നല്ല നമുക്ക് ഇടാനും സുഖം, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വില 318 318-നേലും കുറവാണ് ഇപ്പോൾ കിടക്കണത്. ഞാൻ എടുക്കുമ്പോൾ ഇത്തിരി വില കൂടുതലായിരുന്നു. ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സുഖമായിട്ട് ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. പിന്നെ ഉള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തത് ഒരു 3 ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് 298. ഇത് ക്രീപ്പ് മെറ്റീരിയൽ. ക്രീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചുരുങ്ങിയിരിക്കുന്ന ക്രീപ്പാണ് കേട്ടോ. ഇങ്ങനെ റിങ്കിൾസ് ഉള്ള പോലത്തെ ഒരു ക്രീപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പല ഡ്രസ്സുകളും എൻ്റെ കയ്യിലുണ്ട്. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വില 298 രൂപയാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് കിടക്കണത്. ഇതും ഈ ക്രീപ്പ് മെറ്റീരിയൽ തന്നെ. ഇതൊക്കെ 700 രൂപക്കൊക്കെ കിടന്നിരുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. അത് ഇപ്പോൾ വില കുറഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കയറി എടുത്താണ്. 333-ക്കാണ് ഇപ്പോൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതൊക്കെ മുക്കാൽ വരെയുള്ള ഡ്രസ്സാണ്. ഞാൻ പൊക്കം കുറഞ്ഞായതുകൊണ്ട് ഇതെനിക്ക് ഫുള്ളായിട്ട് കിടക്കണമെന്ന് മാത്രം. ഇതും അതുപോലെ തന്നെ 333-ക്ക് മേടിച്ചാണ്. ഇത് 700-നൊക്കെ കിടന്നിരുന്ന ഡ്രസ്സാണ്. ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കോട്ടൺ ലേസ് പിങ്ക് കളറിലെ ഡ്രസ്സിൻ്റെ അടിയിലും അതുപോലെ നമ്മുടെ നെക്കിലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ ഒരു കെട്ട്, ഒരു തൊങ്ങലൊക്കെ പോലെ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. ഇതും ക്രീപ്പിൻ്റെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. നല്ലൊരു പ്രിൻ്റാണ്. ഇത് അധികം അടുപ്പിച്ചൊന്നും എടുത്തിട്ടില്ലായിരുന്നു വീഡിയോ. റയനാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അടുത്ത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണിത്. അങ്ങനെ ഇത് ഒരുപാട് നാളായിട്ട് ഞാൻ ഇങ്ങനെ നോക്കി വെച്ചിരുന്ന ഡ്രസ്സുകളാണ്. ഇപ്പോൾ വില കുറഞ്ഞപ്പോഴത്തേക്കും വേഗം എടുത്താണ്. കൂടുതൽ വിലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കൂല. 500-ന് മുകളിലോട്ടുള്ള ഒന്നും ഞാൻ സാധാരണ എടുക്കാറില്ല. അപ്പോൾ ഇത് 333 അല്ലേ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടതായിരുന്നു. ഇത് 300 രൂപയാണ്. ഇതും ക്രീപ്പ് മെറ്റീരിയൽ തന്നെയാണ്. അതും ഇങ്ങനെ ഈ റിങ്കിൾസ് ഉള്ള ഒരു ടൈപ്പ് ക്രീപ്പാണ്. സാധാരണ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്രീപ്പിൻ്റെ ഉണ്ട്. ഇത് പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് കൈ നമുക്ക് അഴിച്ചു വിടാം, ഇതുപോലെ ചുരുട്ടി വെക്കുകയും ചെയ്യാം കേട്ടോ. 300 ആണ് അതിൻ്റെ വില. പിന്നെ ഉള്ളത് നമ്മുടെ റോജർ വന്നപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സാണ്. റോജർ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നത്. അതൊരു കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റ് ഞാൻ മേടിക്കാറുണ്ട്, പക്ഷേ എനിക്ക് ലെങ്ത് ഉള്ളതാണ് എപ്പോഴും ഇഷ്ടം. ഇത് ലെങ്ത് ഇല്ലാത്ത ടൈപ്പ് കോട്ട് സെറ്റാണ്. ഇതിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്ക്. കാരണം ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ അങ്ങനെ ഇടുന്നില്ല ഇപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങനെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകൾ ഇടണില്ല. അതിൻ്റെ പുറകിലൊക്കെ ഇട്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. കുറച്ച് നിഴലുള്ളതുകൊണ്ട് താഴത്തും മുകളിലൊക്കെ ഞാൻ ഇന്നർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇടാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. നല്ല നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടില്ലെന്ന് വിചാരിക്കും, അത്രയും സുഖമാണ് അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് നമ്മൾ കടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. 350 രൂപയാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക്. 350-ൻ്റെ രണ്ടെണ്ണം, 340-ൻ്റെ ഒരെണ്ണം. 340-ൻ്റെത് എൻ്റെ അശ്രദ്ധമായി ഞാൻ എടുത്തതുകൊണ്ട് തന്നെ ഒരു 10 രൂപയുടെ കുറവെന്ന് ഞാൻ നോക്കിയില്ല, അതിൻ്റെ കളർ കണ്ടിട്ട് അങ്ങനെ എടുത്താണ്. പക്ഷേ ഈ രണ്ടെണ്ണമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ കഴുത്തൊക്കെ ഒരുവിധം കൊള്ളാം, നല്ല മെറ്റീരിയലുമാണ്. മറ്റേത് ഇത്തിരി കൂടി ഒരു തിന്നായിട്ടുള്ളൊരു കോട്ടണാണ്. മൂന്നും കോട്ടൺ തന്നെയാണ്. പിന്നെ ഇത് കഴുത്ത് ഇത്തിരി കയറിയിരിക്കണ ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും കിടക്കണ സമയത്ത്. അപ്പോൾ മറ്റേത് രണ്ടുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നില്ല, നമുക്ക് നാളെ കാണാം. Thank you.